കർണാടകയിൽ അഞ്ഞൂറ് കോടി രൂപ ചിലവിൽ സ്കൈഡെക്ക് നിർമ്മിക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചതായി മന്ത്രി എച്ച് കെ പാട്ടീൽ. നൈസ് റോഡിന് സമീപമാണ് ഇരുന്നൂറ്റി അൻപത് മീറ്റർ ഉയരത്തിലുള്ള സ്കൈഡെക്ക് നിർമ്മിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് ഹെബ്ബാളിൽ നിന്ന് സിൽക്ക് ബോർഡ് ജംഗ്ഷൻ വരെ ഭൂഗർഭ തുരങ്കവും നിർമ്മിക്കും. കർണാടകയിൽ അൻപത്തിരണ്ട് പുതിയ ഇന്ദിരാ ക്യാന്റീനുകളും ബംഗളൂരുവിൽ അൻപത് കോടി രൂപ ചിലവിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിരണ്ട് അങ്കണവാടികൾ തുറക്കാനും മന്ത്രിസഭായോഗം തീരുമാനിച്ചു. കനത്ത മഴയെ തുടർന്ന് ഉത്തരാഖണ്ഡിലെ രുദ്രപ്രയാഗിൽ നാല് നേപ്പാളി പൗരന്മാർ മരിച്ചു. ഫാന്റ ഹെലിപ്പാഡിന് സമീപം അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ നിലയിലാണ് നാല് പേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെയും ജില്ലാ ദുരന്ത നിവാരണ സേനയുടെയും സംഘമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. രാജ്യത്തെ സീ പ്ലെയിൻ പ്രവർത്തനം സംബന്ധിച്ച് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി കേന്ദ്ര വ്യോമയാന മന്ത്രാലയം. ആർ സി എസ് ഉഡാൻ പദ്ധതിക്ക് അനുസൃതമായാണ് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരിക്കുന്നത്. യാത്രാ സൗകര്യം എല്ലാവർക്കും എത്തിക്കുകയും ഗ്രാമീണ മേഖലയെ പരസ്പരം ബന്ധിപ്പിക്കുകയുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അടുത്ത പത്ത് വർഷത്തേക്കുള്ള R C S Udan two point O പദ്ധതി ഉടൻ പുറത്തിറക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. അങ്കണവാടി കുട്ടികളുടെ സമഗ്ര വികസനത്തിന് ഊന്നൽ നൽകുന്ന ആരംഭ പദ്ധതിക്ക് പഞ്ചാബിൽ തുടക്കമായി. വനിതാ ശിശുവികസന മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ രക്ഷിതാക്കളുടെയും അങ്കണവാടി പ്രവർത്തകരുടെയും സജീവ പങ്കാളിത്തത്തോടെ ബാല്യകാല വിദ്യാഭ്യാസ നിലവാരം ഉയർത്താനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. പഞ്ചാബിലുടനീളമുള്ള എല്ലാ അങ്കണവാടികളിലും ഈ പാഠ്യപദ്ധതി സംയോജിപ്പിക്കുമെന്ന് മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. കണ്ണൂർ കോടതിക്കായി നിർമ്മിക്കുന്ന കെട്ടിട സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം ഇന്ന് വൈകുന്നേരം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. നാൽപ്പത് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിക്കുന്ന അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണ ചെലവിൽ അറുപത് ശതമാനം കേന്ദ്രവും നാൽപ്പത് ശതമാനം സംസ്ഥാനവും വഹിക്കും. കോടതികൾക്ക് പുറമെ ബാർ അസോസിയേഷൻ ഓഫീസിനും ലൈബ്രറിക്കും അഡ്വക്കേറ്റ് ക്ലർക്കുമാരുടെ ഓഫീസിനും പുതിയ കെട്ടിടത്തിൽ സൗകര്യമുണ്ടാകും.